ഹരേ കൃഷ്ണ. എത്ര എത്ര കൃഷ്ണാനുഭവങ്ങളാണല്ലേ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഒരു കൃഷ്ണാനുഭവം ഇസ്രായേലിൽ നിന്ന് പറന്നു വന്നിരിക്കുകയാണ്. ഇതിനു മുൻപേ ഇസ്രായേലിൽ നിന്നൊരു കൃഷ്ണാനുഭവം നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആദ്യം പറയട്ടെ, ഫേസ്ബുക്കിൽ നമുക്ക് ചാനൽ ഇല്ല. ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസ് ആരും ഷെയർ ചെയ്യരുത്. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്. ഇനി മിനിമോൾ അയച്ചു തന്ന കൃഷ്ണാനുഭവമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. മിനിമോളുടെ വാക്കുകളിലൂടെ തന്നെയാണ് കേൾക്കുന്നത്. ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കുക എന്നുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് കേട്ടു. 19 മിനിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ 19 മിനിറ്റും എന്താണ് എക്സൈറ്റ്മെന്റ് ആയിരുന്നു മുഴുവൻ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. കൃഷ്ണഭക്തർക്ക് അങ്ങനെയാണ്. കൃഷ്ണഭക്തർക്കൊരു ഭാഗ്യമുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തായാലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏതെങ്കിലും വഴി നമ്മളെങ്ങനെ തലോടിക്കൊണ്ടിരിക്കും. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളൊരു തലോടലേറ്റ ഒരു സഹോദരിയാണ് മിനിമോൾ. ഇസ്രായേലിൽ നിന്ന് നമുക്ക് അനുഭവം അയച്ചു തരുമ്പോൾ നമ്മളത് പറയാതിരിക്കുന്നത് എങ്ങനെ, നിങ്ങളത് കേൾക്കാതിരിക്കുന്നത് എങ്ങനെ? മുഴുവൻ കേട്ടു നോക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ത്രിമധുരത്തിനും ത്രിമധുരത്തിലെ ശ്രീകാന്തിയേട്ടനും ഇത് കേൾക്കുന്ന എല്ലാ ശ്രീകൃഷ്ണ ഭക്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി ഭഗവാന്റെ കുറച്ച് അനുഭവങ്ങൾ എനിക്കും ഉണ്ടായി. അത് പറയാനായിട്ടാണ് ഞാൻ ഒത്തിരി തവണ പറയണം പറയണം എന്ന് വിചാരിച്ചെങ്കിലും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച്, പക്ഷെ ഇനി എനിക്ക് പറയാതിരിക്കാൻ പറ്റണില്ല എന്നൊരവസ്ഥ വന്നപ്പോഴാണ് ഞാനിപ്പോൾ എൻ്റെ ഈ അനുഭവം പറയുന്നത്. ഞാൻ എൻ്റെ അനുഭവം അറിയാവുന്ന ഒത്തിരി പേര് എൻ്റെ ചുറ്റിനും ഉണ്ട്. പിന്നെ അതിൽ കുറേ പേരത് ഭക്തിയോട് കേട്ടവരുണ്ടാവും, കുറേ പേര് ഇവളെന്തൊക്കെയാണ് പറയുന്ന പൊട്ടത്തരം എന്നുള്ള രീതിയിൽ കേട്ടവരുണ്ടാവും. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്, ത്രിമധുരത്തിൽ ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഈ അനുഭവം അത്രയ്ക്ക് മനസ്സിലാവുമെന്നെനിക്ക് വിശ്വാസമുണ്ട്. ഭഗവാനെ കൃഷ്ണ, എനിക്ക് അങ്ങയുടെ അനുഗ്രഹത്താൽ എൻ്റെ ഈ അനുഭവം എൻ്റെ കൃഷ്ണഭക്തരിലേക്ക്, ഈ ത്രിമധുരത്തിലെ എല്ലാ കൃഷ്ണഭക്തരിലേക്കും എനിക്കത് ഭക്തിയോടുകൂടി എത്തിക്കാൻ സാധിക്കണേ. എൻ്റെ ഗുരുവായൂരപ്പ കൃഷ്ണ, എന്നെ നീ അനുഗ്രഹിക്കണേ. ഇനി ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാം. ആദ്യമേ തന്നെ ഞാനൊരു ശ്രീകൃഷ്ണ ഭക്തിയേ അല്ലായിരുന്നു. ഞാൻ ഭഗവാനെ ഗുരുവായൂരപ്പനെ ഒന്നും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറില്ലായിരുന്നു പൊതുവെ. ഞാനൊരു ഭക്തി അങ്ങനെ ഒരു സാന്ദ്രമായ ഒരു കുടുംബത്തിൽ നിന്നും വന്നൊരാളുമല്ല. ഞങ്ങൾ കുറച്ച് നാൾ ഏറ്റുമാനൂരായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഏറ്റുമാനൂരപ്പനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പ്രാർത്ഥിക്കും പോകും അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം ഗുരുവായൂരപ്പൻ ഭയങ്കര ബിസി ഉള്ള ആളല്ലേ, നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ എല്ലാം കേൾക്കുമോ, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഗുരുവായൂർ പോകണമെന്നോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെങ്കിലും ഒത്തിരി പ്രാവശ്യം പോകാനൊക്കെ ഉള്ള അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പം എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്, നന്ദു എന്നാണ് അവൻ്റെ പേര്. അവർ ഭയങ്കര കൃഷ്ണഭക്തരാണ്. എൻ്റെ അപ്പച്ചിയാണ്, അപ്പച്ചിയും മകനും ഒക്കെ ഭയങ്കര കൃഷ്ണഭക്തരാണ്. അപ്പോൾ അവന് ഇപ്പോൾ ഒരു 10-26 വയസ്സുണ്ട്. അപ്പോൾ അവന് ജോലിയൊന്നും റെഡിയാവുന്നില്ല. കുറച്ച് ഇപ്പോൾ കുടുംബ പ്രാരാബ്ധങ്ങളൊക്കെ ആയിട്ട് അവനിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് എപ്പോഴും പറയും, ചേച്ചി എനിക്ക് ജോലിയൊന്നും ആകുന്നില്ല, ശരിയാവുന്നില്ല എന്നൊക്കെ എപ്പോഴും എന്നോട് പറയും. അപ്പം ഞാൻ പറയും, സാരമില്ല പോട്ടെ, നീ പ്രാർത്ഥിക്ക്. ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ നാട്ടിലല്ല, ഞാൻ വിദേശത്താണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് ഇത് ഈ പറയുന്നത്. പിന്നെ അപ്പം അവൻ എന്നെ വിളിക്കുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ അവൻ്റെ വിഷമങ്ങളൊക്കെ പറയും. BBA കഴിഞ്ഞാണ് അവൻ. അപ്പോൾ അവന് അതിന് സംബന്ധമായ ഒരു നല്ല ജോലിയൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, എടാ നീ ഇനി കുറച്ച് നാൾ കൃഷ്ണനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശിവനെ പിടിക്കുക. കാര്യം കൃഷ്ണനെന്ന് പറഞ്ഞാൽ ഒത്തിരി പരീക്ഷിക്കും, ലാസ്റ്റ് നമ്മളെ അനുഗ്രഹിക്കും. പക്ഷെ അത് സ്ഥായിയായ ഒരു അനുഗ്രഹമായിരിക്കും, മോക്ഷമായിരിക്കും. പക്ഷെ ഒത്തിരി പരീക്ഷിക്കുവാടാ. പക്ഷെ നീ ശിവനെ പ്രാർത്ഥിച്ച ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് പീരയിടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുറച്ച് അനുഗ്രഹങ്ങൾ തരും. ദേഷ്യപ്പെട്ടിരുന്നാൽ അത് തിരിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെയാണ്. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സന്തോഷങ്ങൾ കിട്ടുമല്ലോ, അതല്ലേ നല്ലത്. നീ ഇനി കുറച്ച് നാൾ ശിവനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവനോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം മുതൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഗുരുവായൂരത്തെ റീൽസൊക്കെ കാണുമ്പോഴത്തേനും അമ്പലമൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നാൻ തുടങ്ങി, ഒരു ഇഷ്ടം ഗുരുവായൂരപ്പനോട്. ഞാൻ ഓർത്തത് എന്താ ഭഗവാൻ. അപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ, അപ്പോൾ ഒന്നും തോന്നിയില്ല. അപ്പം എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പം ഞങ്ങൾ ആദ്യത്തെ അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ലീവിന് പോവുക. അപ്പം എനിക്ക് ആഗ്രഹം നാട്ടിൽ ചെല്ലുമ്പോൾ ഗുരുവായൂർക്ക് പോകണം പോകണമെന്ന് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട്, ഞങ്ങളൊന്നിച്ച് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയി. അപ്പം ഞാൻ അവളോടും പറഞ്ഞു, എടി ഇത്തവണ നാട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് ഗുരുവായൂർക്ക് പോകണം. ഫ്ലൈറ്റിലിരുന്ന് ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്തവണ ഗുരുവായൂർ അമ്പലത്തിൽ പോകണം. അപ്പോൾ അവളും എന്നോട് പറഞ്ഞ്, എടി എനിക്കും പോകണമെന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നാട്ടിൽ ചെന്ന് അങ്ങ് ബിസിയായി പോയി, ഗുരുവായൂർക്ക് പോകാനൊന്നും പറ്റിയില്ല. കുറേ അമ്പലങ്ങളിലൊക്കെ പോകും എല്ലാ പ്രാവശ്യവും, അങ്ങനെയൊക്കെ പോയി. അങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾ അമ്പലപ്പുഴയിൽ പോയി. അപ്പം അമ്പലപ്പുഴയിൽ ചെന്ന് കണ്ണനെ കണ്ടപ്പോൾ ഞാൻ സമാധാനിച്ചു, ഓ ഒരു ഗുരുവായൂർ അറ്റ്മോസ്ഫിയറൊക്കെ കിട്ടിയല്ലോ, സാരമില്ല പോട്ടെ, ഇനി ഗുരുവായൂർ പോയെന്നങ്ങ് വിചാരിക്കാം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ ഹസ്ബൻഡിനോടും ഒക്കെ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഗുരുവായൂർ പോകണമായിരുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ചെല്ലുമ്പോഴത്തേന് നോക്കിക്കും ഇങ്ങനെ ഇപ്പോഴത്തെ സമയം എങ്ങനെയുണ്ട്, വീട് വെച്ചിട്ടില്ല, അപ്പം വീട് വെക്കാൻ സമയമായോ, അങ്ങനെയുള്ളതൊക്കെ നോക്കിക്കാൻ ഞങ്ങൾ ചെന്നപ്പം ഇങ്ങനെ ജ്യോത്സ്യ ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി ഇങ്ങനെ എപ്പോഴും ആ ചേച്ചിയുടെ അടുത്താണ് പോകുന്നത്. അപ്പം ചേച്ചി ഇങ്ങനെ കവടി വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ചെറുതായ സർപ്പദോഷമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറച്ച് വഴിപാടുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഗുരുവായൂർക്ക് പോയായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പോൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പം ആ ചേച്ചി പറഞ്ഞു, ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ ലീവ് തീർന്ന് 2-3 ദിവസം ഒരാഴ്ചയേ ഉള്ളൂ നാട്ടിൽ, ഇനിയിപ്പം എനിക്ക് തിരിച്ചു പോകാനായിട്ടുള്ളൂ. അപ്പോഴത്തേന് അറിയാലോ നമുക്ക് പീരിയഡ്സ് ഡേറ്റും ഒക്കെയാണ്, അപ്പോൾ എനിക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വീണ്ടും ഇങ്ങനെ കവടി ഒന്നും കൂടെ ഇങ്ങനെ ഇതാക്കിയിട്ട് അതൊന്നുകൂടെ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല അല്ല അല്ല, നിങ്ങൾ എന്താണേലും ഗുരുവായൂർക്ക് പോകണം എന്ന് പറഞ്ഞു. നിങ്ങൾ വേറെ ഒരു വഴി, അപ്പോൾ കുറച്ച് വഴിപാടുകളൊക്കെ ചേച്ചി എഴുതി വെച്ചായിരുന്നു. അപ്പോൾ എഴുതി വെച്ചിട്ടൊക്കെ അതൊക്കെ വെട്ടിയിട്ട് പറഞ്ഞു, ഇതൊന്നും നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങളൊന്ന് ഗുരുവായൂർക്ക് പോയാൽ മതി, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ എന്താ എന്താ അങ്ങനെ പറയാൻ, ഞാൻ അത്ര ആഗ്രഹിച്ച് കവടി നിരത്തിയപ്പോഴും അത് തന്നെ കാണിച്ച്. അപ്പോൾ പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്താണേലും മോളുമായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ഗുരുവായൂർക്ക് ഇന്ന് രാത്രി 10:30 ട്രെയിൻ അങ്ങ് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ എന്നാൽ ഇന്ന് തന്നെ അങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ച് 10:30 ട്രെയിൻ നോക്കിയപ്പോൾ അന്ന് ട്രെയിൻ ഇല്ല. പെട്ടെന്ന് തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, ഓക്കെ നമുക്ക് ശരി, ഞങ്ങൾ കോട്ടയമാണ്, കോട്ടയം ടു ഗുരുവായൂർ നല്ല ദൂരം ഉണ്ടല്ലോ, സാരമില്ല നമുക്ക് കാറിന് പോകാമെന്ന് പറഞ്ഞു. ഒരു രാത്രി 12 മണിയായപ്പോൾ ഞങ്ങൾ പോയി ഗുരുവായൂർ ചെന്നു തൊഴുതു. രാവിലെ എത്രയോ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തൊഴുതു ഇറങ്ങി. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സ്നേഹം ഗുരുവായൂരപ്പനോട്, എനിക്ക് ഭയങ്കര സ്നേഹം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഞ്ഞപ്പട്ടിൻ്റെ ഒരു നൂല് മോളുടെ ഡ്രസ്സിൻ്റെ മേത്ത് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ നൂലെടുത്തിട്ട്, നൂല് ഞാനപ്പം ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഹസ്ബൻഡിൻ്റെ ഷർട്ടേലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ആ നൂലെടുത്ത് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇത് കയ്യിൽ വെച്ചോ, പേഴ്സിൽ വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ പേഴ്സിൽ വെച്ച് ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോരാനായിട്ട് എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കിട്ടിയ നൂല് കയ്യിലുണ്ടോ, അതെനിക്ക് തന്നു വിട്ടേക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പേഴ്സിലുണ്ടായിരുന്നു, അത് തന്നു വിടുകയും ചെയ്തെനിക്ക്. അങ്ങനെ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞ്, ആ നാട്ടിൽ നിന്ന് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര സ്നേഹം ഗുരുവായൂരപ്പനോട്, എനിക്ക് ഭയങ്കര ഇഷ്ടം വരുക. എനിക്ക് ഗുരുവായൂരപ്പനെ ഓർക്കുമ്പോൾ സന്തോഷം, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കണം എന്ന് തോന്നി. അപ്പം എൻ്റെ കയ്യിൽ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഇല്ല, ഒന്നും ഇല്ല, ഒരു പ്രാർത്ഥന പുസ്തകം പോലും എൻ്റെ കയ്യിലില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ പോകുന്നുണ്ടായിരുന്നു, അവളെ കൊണ്ടൊരു വിഷ്ണു സഹസ്രനാമം പുസ്തകവും ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയും ഞാൻ അവളെ കൊണ്ട് വാങ്ങിപ്പിച്ചു. നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പിന്നെ കഷ്ടപ്പെട്ട് വിഷ്ണു സഹസ്രനാമമൊക്കെ പഠിക്കാൻ ശ്രമിച്ച്. പക്ഷെ കഷ്ടപ്പെടേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് സഹസ്രനാമമൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭയങ്കര പാടാ പഠിക്കാനെന്ന്. പക്ഷെ എന്താണോ എനിക്കത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റി. പെട്ടെന്ന് ഞാനിപ്പോൾ എനിക്ക് ഭയങ്കര നന്നായിട്ട് എൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ടായിരുന്ന അതെനിക്ക് അറിയാമായിരുന്ന ഒരു സാധനം ചൊല്ലുന്ന പോലെ ഈസി ആയിട്ട് എനിക്ക് അത് ചൊല്ലി പഠിക്കാൻ പറ്റി. അതിന് ശേഷം അങ്ങനെ ചൊല്ലി. അപ്പം എനിക്ക് ആഗ്രഹമായി. പിന്നെ അപ്പോൾ ഗുരുവായൂർ കഥകൾ കേൾക്കാൻ തുടങ്ങി, സ്വസ്തിക പാർവതി ചേച്ചിയുടെ കഥകൾ കേൾക്കാൻ തുടങ്ങി, സരസാറിൻ്റെ കഥകൾ കേൾക്കാൻ തുടങ്ങി, തൃമധുരം കേൾക്കാൻ തുടങ്ങി, അങ്ങനെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് ഗുരുവായൂരപ്പൻ്റെ ഭക്തരൊക്കെ എൻ്റെ അടുക്കലോട്ട് ഇങ്ങനെ നമ്മളെ ഭഗവാൻ അവരിലേക്കൊക്കെ എത്തിക്കുമെന്ന് പറഞ്ഞ പോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുണ്ട് വിജിതാക്ക, വിജിതാക്കയോടൊക്കെ സംസാരിക്കും. അവരൊക്കെ ഭയങ്കര ഗുരുവായൂരപ്പ ഭക്തരാണ്, ഞാനൊന്നും ഒന്നുമല്ല അവരുടെ ഒന്നും അടുത്ത്. അപ്പോൾ വിജിതാക്കയോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഗുരുവായൂരപ്പനെ പറ്റി എനിക്ക് ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അത്രയ്ക്ക് സന്തോഷം. അപ്പോൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ എന്താണേലും എനിക്ക് 2-3 ദിവസം ഗുരുവായൂർ പോയി നന്നായിട്ട് ഇരുന്ന് ഭഗവാന്റെ എല്ലാ പൂജകളും കണ്ട് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് തൊഴണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അടുത്ത പ്രാവശ്യം ലീവ് വന്നു, ഒരു വർഷം കഴിഞ്ഞു ലീവ് വന്നു, നാട്ടിൽ ചെന്നു. നാട്ടിൽ ചെന്ന് ഞാൻ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഗുരുവായൂർക്ക് പോകണം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് 3 ദിവസം അവിടെ ഭജന ഇരിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. ഭജന ഇരുന്നു. ഞങ്ങൾ 3 ദിവസം പോയി ഭജന ഇരുന്ന്. ആ ഭജന ഇരുന്ന് 3 ദിവസങ്ങളിലുണ്ടായ എൻ്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞ ഈശ്വര ഗുരുവായൂരപ്പ, എനിക്ക് ഭഗവാൻ അത്രയ്ക്ക് എന്നെ കണ്ടിരുന്നു എന്നുള്ളതിന് കുറേ തെളിവുകളായിരുന്നു അവിടെ പിന്നെ ലഭിച്ചത്. ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഭഗവാനെ നീ എന്നെ കാണുന്നുണ്ടോ, നീ എന്നെ അറിയുന്നുണ്ടോ, ഞാൻ നീ കാണുന്നുണ്ടോ അറിയുന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ, ഞാൻ ഗുരുവായൂർ വരുമ്പോൾ നീ എനിക്കൊരു മയിൽപ്പീലി തരണം എന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങുന്നതോ നിലത്ത് കിടന്ന് കിട്ടുന്നതോ ഒന്നും എനിക്ക് വേണ്ട, എൻ്റെ കയ്യിൽ ആരെങ്കിലും കൊണ്ടു തരണമെന്ന് പ്രാർത്ഥിച്ച്. അപ്പം ഞങ്ങൾ ഗുരുവായൂർ ആദ്യത്തെ ദിവസം ചെന്നു, തലേ ദിവസം ചെന്നു, റൂമൊക്കെ എടുത്തു. എനിക്ക് വൃന്ദാവനം ഒരു ഗുരുവായൂർ ഗ്രൂപ്പുണ്ട്, ഭക്തി ഗ്രൂപ്പുണ്ട്. അതിനകത്തൊരു വിനോദിയേട്ടനുണ്ട്. വിനോദിയേട്ടൻ വഴി റൂമൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഞാൻ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ ചെന്നു, റൂം എടുത്തു. പിറ്റേ ദിവസം 3 മണിയായപ്പോൾ തന്നെ കുളിച്ചൊരുങ്ങി ഗുരുവായൂർ ചെന്നു, ക്യൂ നിന്നു, ഭഗവാനെ കയറി തൊഴുത് നടേന്ന് ഇറങ്ങും, നടേന്ന് ഇങ്ങോട്ട് നീങ്ങും. ഒരു സെക്യൂരിറ്റി ചേട്ടൻ എൻ്റെ മോളുടെ കയ്യിലോട്ടൊരു മയിൽപ്പീലി എടുത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ മോള് തിരിഞ്ഞ് അത് എൻ്റെ കയ്യിലോട്ട് തന്നു. സാധാരണ മോൾക്ക് മയിൽപ്പീലിയൊക്കെ കിട്ടി അവൾ ആർക്കും കൊടുക്കാത്തതാണ്. അവളെന്തോ അത് പെട്ടെന്ന് തിരിഞ്ഞ് എൻ്റെ കയ്യിലോട്ട് ആ മയിൽപ്പീലി തന്നു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എനിക്ക് അത് ഭയങ്കര സന്തോഷമായി. സന്തോഷമായി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായി. അപ്പം ഞാൻ ഇവിടുന്ന് പോന്നപ്പം ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഗുരുവായൂർ അനുഭവങ്ങളും ഭഗവാനെ കണ്ട കാര്യങ്ങളും പല രൂപത്തിൽ വന്ന കണ്ട കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, ഭഗവാനെ എനിക്കും അങ്ങനെ ഒരു ഭഗവാനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഭഗവാന്റെ സുന്ദരമായ ആ ചിരി, സുന്ദരമായ കണ്ണുകൾ, എന്ത് ഭംഗിയായിരിക്കും ഭഗവാന്റെ കണ്ണ് കാണാൻ, എന്ത് ഭംഗിയായിരിക്കും ഭഗവാന്റെ ചിരി കാണാൻ. എനിക്ക് നേരിട്ടൊന്നും തരണ്ട, ആ ഒരു ചുമരിൻ്റെയൊക്കെ മറയിലൊന്ന് ഒളിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചാൽ മതി. എനിക്ക് ഭഗവാനെ ഒരു കുഞ്ഞുണ്ണിക്കണ്ണനായിട്ടല്ല ഞാൻ കാണുന്നത്, ഭഗവാനെ ഒരു ഫ്രണ്ട്, അതിലുപരി ഒരു ഇഷ്ടമാണ് ഭഗവാനോട് എനിക്ക്. എന്നുവെച്ചാൽ എൻ്റെ ഒക്കെ ഒരു പ്രായമുള്ള ആ ഒരു രീതിയിൽ എനിക്ക് ഭഗവാനെ കാണാനാണ് ഇഷ്ടം. അർജുനൻ്റെ സുഹൃത്തായ നമ്മുടെ ദ്രൗപദിയുടെ സുഹൃത്തായ ഗുരുവായൂരപ്പൻ ആ ഒരു ഭാവത്തിൽ കാണാനാണ് എനിക്കിഷ്ടം ഭഗവാനെ. അപ്പം ഞാൻ ഒരു വലിയ ചെക്കൻ നമ്മളെ ഒന്ന് ചിരിച്ച് സുന്ദരമായി ഒന്ന് ചിരിച്ച് നല്ല കണ്ണൊക്കെ കണ്ട് ചിരിച്ച് ഗുരുവായൂർ വെച്ച് ചിരിച്ചാൽ എന്ത് സന്തോഷം നമുക്ക് കിട്ടും. അങ്ങനെ ഭഗവാനെ എനിക്ക് ഒരു ദർശനം തരണേ ഭഗവാനെ, എനിക്കും അങ്ങനെയൊന്ന് കാണാൻ പറ്റണേ എന്ന് ഞാനിവിടെ വെച്ച് പ്രാർത്ഥിച്ച്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ ചെന്ന് രണ്ടാമത്തെ ദിവസം ഞാനന്നേരം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കും, ഭഗവാൻ എവിടെയെങ്കിലുമൊക്കെ നിൽപ്പുണ്ടോ, എന്നെ നോക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും നമ്മൾ ഗുരുവായൂർ പ്രദക്ഷിണം കഴിഞ്ഞ് ചന്ദനം മേടിക്കുന്ന അവിടെ വന്നപ്പോഴത്തേന്, ചന്ദനം അനന്തൻ്റെയൊക്കെ അവിടെയായിട്ട് വന്നപ്പോഴത്തേന്, അനന്തശയനത്തിൻ്റെയൊക്കെ അവിടെ വന്നപ്പോഴത്തേന് അങ്ങോട്ട് കയറി, അകത്തോട്ട് കയറി ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട ഒരു ചേട്ടൻ നിൽക്കുന്നു. നല്ല രസമുണ്ട് പുള്ളിയെ കാണാനായിട്ടൊക്കെ, ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അങ്ങോട്ട് അകത്തോട്ട് കയറി അവിടെ ഷർട്ട് ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്ത് ഷർട്ട് ഇടിക്കത്തില്ലല്ലോ, അപ്പം ഇങ്ങനെ ഈ ചേട്ടൻ ഷർട്ട് ഇട്ട് നിൽക്കുന്നത്. അപ്പം എന്നെ തന്നെ നോക്കൂ, പുള്ളി എന്നെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നു. അപ്പം പെട്ടെന്ന് മനസ്സിലോട്ട്, ഈശ്വരാ ഇത് ഗുരുവായൂരപ്പനായിരിക്കുമോ, ഞാൻ പറഞ്ഞുകൊണ്ട് എന്നെ നോക്കി ചിരിക്കുന്നതായിരിക്കുമോ, കണ്ടപ്പോൾ ഒരു രസമൊക്കെ തോന്നുന്നുമുണ്ട്. പക്ഷെ ഞാനിങ്ങോട്ട് നീങ്ങും തോറും പുള്ളി പിന്നെയും പിന്നെയും എൻ്റെ പുറകെ ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി കൂടി നീങ്ങി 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 തന്നെ എന്നെ തന്നെ നോക്കുന്നത്. അപ്പം എനിക്ക് തോന്നി, ദൈവമേ ഇതിനി വേറെ വല്ല മനുഷ്യരുമാണോ, ഞാൻ നോക്കി ചിരിക്കുന്നുമുണ്ട്, പുള്ളി എന്നെ നോക്കുന്നുണ്ട്, ദൈവമേ ഞാൻ എൻ്റെ മനസ്സിൽ ഈ കാര്യമാണ് കിടക്കുന്നത്, ഗുരുവായൂരപ്പനായിരിക്കുമോ എന്നുള്ളൊരു കാര്യം എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ആ ചേട്ടൻ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഹസ്ബൻഡിനോട് ഈ കാര്യം പറഞ്ഞു. ഞാൻ ഇതുപോലെ നാട്ടിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു, ഇപ്പം അകത്തൊരു ചേട്ടൻ നിൽക്കുന്ന കണ്ടായിരുന്നു, ആ പുള്ളി എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ ഉറപ്പിച്ചു, ഓ ഇത് ഗുരുവായൂരപ്പൻ തന്നെ എന്നെ നോക്കി ചിരിച്ചതായിരിക്കുമെന്ന് വിചാരിച്ചു. സോറി. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാൻ ഓർത്ത്, ഭഗവാനെ അതിനി വേറെ വല്ലവരും ആണെങ്കിൽ എനിക്ക് ഇന്നും ഒന്നുകൂടെ കാണിച്ചു തരണം. ഗുരുവായൂരപ്പനാണെങ്കിൽ ഇനി എനിക്ക് ആ പുള്ളിയെ കാണണ്ട, അതല്ല ഇനി വേറെ ആരെങ്കിലും ആണ് അമ്പലത്തിൽ വല്ല ജോലിക്കാരും ആണെങ്കിൽ ഒന്നുകൂടെ എന്നെ ഇന്ന് കാണിച്ചു തരണം, അപ്പം അത് ഞാൻ വേറെ ആരെങ്കിലും ആണെന്ന് വിശ്വസിച്ചോളാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ ചേച്ചിയോടും ഇക്കാര്യം പറഞ്ഞു. അപ്പം ചേച്ചി പറഞ്ഞു, എടി നീ അങ്ങനെയല്ല എന്നെ പ്രാർത്ഥിക്കേണ്ടത്, ഇനി കാണണമായിരുന്നെന്ന് വേണമായിരുന്നു പ്രാർത്ഥിക്കാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സോറി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു പോയി ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും, അല്ല രണ്ടാമത്തെ ദിവസം രാവിലെയാണ് ഇത് നടന്നത്. വൈകുന്നേരം ഞങ്ങൾ ദീപാരാധനയ്ക്ക് വീണ്ടും തൊഴാൻ നിന്നപ്പോഴത്തേന് ഈ ചേട്ടൻ അതുവഴി പോകുന്ന കണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആ ചേട്ടനെ കണ്ടെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അത് ഇവിടുത്തെ ദേവസ്വത്തിലെ ആരോ ജോലിക്കാരാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ, എൻ്റെ ഗുരുവായൂരപ്പനൊന്നും അല്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പം എനിക്കങ്ങ് വിഷമമായി, ഓ സങ്കടമായി. അപ്പോൾ പിറ്റേ ദിവസമായി. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ക്ഷീണം, ഗുരുവായൂർ 2 ദിവസം ഉറക്കം നിന്നതിൻ്റെ ക്ഷീണം, എല്ലാം കുറേ ദിവസമായിട്ട് ഉറക്കം ശരിയാകുന്നില്ല. പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസമായപ്പം രാവിലെ 3 മണിക്ക് ഞങ്ങളൊരു 2 മണിയൊക്കെ ആകുമ്പോൾ അലാറം വെക്കും. റൂമിൽ വരുമ്പോൾ 10-12 മണിയാവും, എന്നാലും ഒരു 2 മണിക്കൂറൊക്കെ ഉറങ്ങാൻ കിട്ടും. അപ്പോൾ ഉറങ്ങി അലാറം വെച്ചു 2 മണിക്ക്. ഹസ്ബൻഡ് എന്നെ, ഞാനും അലാറം അടിക്കുന്ന കേട്ടു, ഹസ്ബൻഡും എന്നെ വിളിച്ചു. പക്ഷേ എന്തോ ഒരു സെക്കൻഡിൽ അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേൽക്കുന്ന 6 മണിയായപ്പം, അതായത് നിർമാല്യം കഴിഞ്ഞു. അപ്പം എനിക്കങ്ങ് ടെൻഷനായി. ഈശ്വരാ, ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് 6 മണിയായി, 3 മണി കഴിഞ്ഞു പോയി, ഇന്നെനിക്ക് നിർമാല്യം തൊഴാൻ പറ്റത്തില്ല, എൻ്റെ ഭജന മുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞ ഹസ്ബൻഡ് പറഞ്ഞു വേഗം എഴുന്നേറ്റ് കുളിച്ചിട്ട് വേഗം പൊക്കോ, ഞാൻ മോളെയും കൊണ്ട് പതുക്കനെ വന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം കുളിച്ച് ഞാൻ ക്യൂ വരുമ്പോഴത്തേന് 6:30 6:45 ആയി. ഞങ്ങളങ്ങനെ ക്യൂ നിന്നു. അന്ന് ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു, വലിയ ക്യൂ ആയിരുന്നു. നിന്ന് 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 നിന്ന്. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് അമ്മമാരുണ്ടായിരുന്നു, അവർ വയനാട്ടിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് വന്നു, അവർക്കൊന്നും അവിടുത്തെ അറിയത്തില്ല. മോൻ്റെ കൊച്ചിന് ചോറ് കൂടെ ഉണ്ടായിരുന്നു ആ അമ്മയുടെ, ഒരമ്മയുടെ. അപ്പോൾ അവർ ചോറ് കൂടെ ഉണ്ടായിരുന്നു. കാരണം മകനും മോളും ഒക്കെ വേറെ ക്യൂവിൽ അങ്ങനെ കയറിപ്പോയി. അപ്പോൾ ഈ അമ്മമാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇവർ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ സെക്യൂരിറ്റിമാരോട് പറഞ്ഞു അവരെഴുതി തരും, പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞു. അവരെ ഞാൻ അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ നിന്നു. ഞങ്ങൾ ക്യൂവിലെത്തി. ക്യൂവിലെത്തുമ്പോൾ എപ്പോഴും ഞാൻ അവിടെ നിൽക്കുന്ന ഉച്ചപൂജ കഴിഞ്ഞാണെങ്കിൽ ഞാൻ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടന്മാരോട് ചോദിക്കും ഇന്നത്തെ അലങ്കാരം എന്താന്ന് ചോദിക്കും. എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ അങ്ങോട്ട് കയറി ഞാൻ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചു ഇന്ന് എന്താ അലങ്കാരം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുക, തൂണിൻ്റെ മറയിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന കൃഷ്ണനാന്ന്. ഈശ്വരാ, എൻ്റെ ഗുരുവായൂരപ്പ, ഇത് കേട്ട നിമിഷം എനിക്കറിയത്തില്ല, എനിക്ക് സന്തോഷമാണ്, എനിക്ക് സന്തോഷം, എൻ്റെ ഗുരുവായൂരപ്പ ഒളിഞ്ഞു നോക്കുന്ന ഗുരുവായൂരപ്പനോ. അപ്പൊ പറഞ്ഞ ഭഗവാന്റെ പകുതിയേ ഉള്ളൂ, കണ്ണും ചിരിയും ഒക്കെ കാണത്തുള്ളൂ, ഇപ്പുറത്ത് തൂണാന്ന് പറഞ്ഞു. അതും കൂടെ ആയപ്പോണ്ടല്ലോ എനിക്കറിയത്തില്ല എന്താ സന്തോഷം, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം എൻ്റെ ഗുരുവായൂരപ്പ. അങ്ങനെ ഞങ്ങൾ കയറി കണ്ടു, നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു, നല്ല ഭംഗിയായിട്ട് ഭഗവാനെ കാണാം നമുക്ക്. ഒരു തൂണുണ്ടാക്കിയേക്കുന്ന തൂണിൻ്റെ മറയിൽ നിന്ന് ഇങ്ങനെ ചാരി നിന്ന് ഒളിഞ്ഞു നോക്കുന്ന ഗുരുവായൂരപ്പൻ. ഞാൻ എന്താണോ ഗുരുവായൂരപ്പനോട് ആവശ്യപ്പെട്ടത് ആ രൂപം തന്നെ ഭഗവാന് എൻ്റെ മുന്നിൽ എനിക്ക് കാണാൻ പറ്റി. ഞാനൊരു അപ്പോഴത്തേനൊരു 2 വർഷമൊക്കെ ആയി. 2 വർഷമായിട്ട്, ഈ 2 വർഷമായിട്ട് ഞാനിപ്പോൾ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഈ 2 വർഷവും ഞാൻ ഗുരുവായൂരത്തെ ദേവസ്വത്തിന്റെ യൂട്യൂബ് ചാനലിടുന്ന എല്ലാ വർണ്ണനകളും അലങ്കാരങ്ങളും കേൾക്കാറുണ്ട്. പക്ഷേ ഈ 2 വർഷത്തിനോടകം ഞാൻ ഇങ്ങനെ ഒരു അലങ്കാരം കണ്ടിട്ടില്ല. ഞാനപ്പോൾ അവിടെ ഓരോരുത്തരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏയ് ഇങ്ങനെ ഒരു അലങ്കാരം നേരത്തെ ചാർത്തിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വേറെയും കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഞാൻ ഇത് മെയിനായിട്ട് പറയാം. അപ്പം എനിക്കങ്ങ് സന്തോഷമായി. ഞാൻ ഓടി വന്ന് ഞാൻ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞ്. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര അതിശയം. അപ്പോൾ പുറത്ത് വന്നപ്പോൾ ഹസ്ബൻഡും മോളും അവിടെ നിൽപ്പുണ്ടായിരുന്നു. പുറത്ത് വന്നപ്പോൾ ഭയങ്കര അത്ഭുതം, ഒളിഞ്ഞു നോക്കുന്ന കൃഷ്ണനോ? ഞാൻ പറഞ്ഞു ആ സത്യം. പറഞ്ഞു ഒന്ന് കാണണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വൈകുന്നേരം ദീപാരാധനയ്ക്ക് കയറുമ്പോൾ കാണാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഭഗവാൻ എന്നെ ചുമ്മാതെയല്ല ഉറക്കി കിടത്തിയത്, ഈ ഉച്ചപൂജ കണ്ടകത്തോട്ട് കയറാൻ വേണ്ടിയല്ലേ എന്നെ ഉറക്കിയതെന്ന് ഞാൻ പറഞ്ഞു. ആ ഉച്ചപൂജ കഴിഞ്ഞ് അലങ്കാരം കഴിഞ്ഞപ്പോൾ എന്നെ കയറ്റാൻ വേണ്ടിയല്ലേ ഭഗവാൻ എന്നെ കിടത്തി ഉറക്കിയെന്ന് ഞാൻ ചോദിച്ച്.
അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ റൂമിൽ വന്ന് എല്ലാം കഴിഞ്ഞ് ഞാൻ മൊബൈലെടുത്ത് ഇൻസ്റ്റാഗ്രാം റീൽസ് നോക്കിയപ്പോഴത്തെ ഇൻസ്റ്റാ എടുത്ത് നോക്കിയപ്പം നമ്മുടെ ഡോക്ടർ കിരൺ മേൽശാന്തി ഉണ്ട്, പഴയ മേൽശാന്തി ഉണ്ടല്ലോ, ഡോക്ടർ കിരൺ ആയിരുന്നു അന്നത്തെ അലങ്കാരം ചെയ്തത്. അപ്പം ഡോക്ടർ കിരണിൻ്റെ ആ ഒരു റീൽ അതിനകത്ത് കിടക്കുന്ന, ഇന്ന് ഞാനാണ് അലങ്കാരം ചാർത്തിയത്. തൂണിൻ്റെ മറയിൽ നിൽക്കുന്ന കൃഷ്ണനെയാണ് ഞാൻ ചാർത്തിയത്. എനിക്ക് അത് ചാർത്താനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അത് ഭഗവാന്റെ പാതിയല്ലേ ഉള്ളൂ, അപ്പം റേഷ്യോ കറക്റ്റ് ആവുമോ ശരിയാവോ എന്നൊക്കെയുള്ളൊരു തോന്നൽ തിരുമേനിക്ക് ഉണ്ടായിരുന്നെന്നും, പക്ഷെ അവിടെ ഇരുന്നപ്പോൾ ഭഗവാൻ അത് ചാർത്താൻ തോന്നിപ്പിച്ചെന്നും അങ്ങനെ ചാർത്തിയതാണെന്നും എല്ലാവർക്കും ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ കിരണിൻ്റെ ഇൻസ്റ്റാഗ്രാം അറിയാവുന്നവർക്ക് നോക്കിയാൽ മതി. ഇപ്പോഴും പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേജിൽ അത് കിടപ്പുണ്ട്, ആ വീഡിയോ കിടപ്പുണ്ട്, ഞാൻ സേവ് ആക്കിയും വെച്ചിട്ടുണ്ട്. അന്നേരം തിരുമേനി അങ്ങനെ ഇട്ടേക്കുന്ന കൂടെ കണ്ട് എനിക്കറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മളൊക്കെ ഓർക്ക് നമ്മൾ പറയുന്ന ഭഗവാൻ കേൾക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാണുന്നില്ല എന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. ഗുരുവായൂരപ്പന് ഒരു തിരക്കുമില്ല. നമ്മളെ ഓരോരുത്തരെ ഏത് രാജ്യത്തിരുന്ന് എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാന് നമ്മളെല്ലാവരെയും കേൾക്കാൻ പറ്റും, ഭഗവാന് നമ്മളെ എല്ലാവരെയും കാണാൻ പറ്റും. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെ നമ്മുടെ ഒരു ചിന്തകൾ പോലും, നമ്മുടെ ഒരു ചെറിയ ചെറിയ വിചാരങ്ങൾ പോലും ഭഗവാൻ അറിയുന്നുണ്ട്. അത് ഏത് രാജ്യത്തിരുന്നാലും ഈ ലോകത്തിൻ്റെ എവിടെ ഇരുന്നാലും ഭഗവാൻ നമ്മളെ അറിയുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എനിക്ക് ഈ കിട്ടിയതൊക്കെ. പിന്നെയും കുറച്ച് കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതിനി പിന്നീട് എനിക്കൊരു വലിയ കാര്യമുണ്ട് സാധിക്കാനായിട്ട്. അത് ഭഗവാൻ ചെയ്തു തരുമെന്ന് എനിക്കറിയാം. അത് കഴിയുമ്പോൾ ഞാനത് പറയാം. അതുപോലെ തന്നെ ഞാൻ ഭഗവാനെ കാര്യത്തിന് വേണ്ടിയൊന്നും ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എൻ്റെ ഭഗവാൻ സന്തോഷമാണ്. നിങ്ങൾ ഭഗവാനെ എല്ലാവരും പ്രാർത്ഥിക്കുമ്പം ഭജിക്കുമ്പം എല്ലാവരും സന്തോഷമായിട്ട് സന്തോഷിക്കാൻ വേണ്ടി മാത്രം ഭഗവാൻ ആനന്ദമൂർത്തിയാണ്. ആ ആനന്ദത്തിന് വേണ്ടി ഭഗവാനെ ഭജിച്ച് നോക്കി എല്ലാവർക്കും സന്തോഷം ലഭിക്കും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഹരേ കൃഷ്ണ.